ഇപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് ചാൻസലർ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അഫിനിറ്റിയുള്ള ആളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ഇതിൽ ഇടപെടുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഇൻവിജിലേറ്ററായിട്ട് പോകുന്നതൊക്കെ ചിലപ്പോൾ അവർ സഹിച്ചെന്ന് പറയും. പക്ഷേ വാല്യുവേഷന് ഞങ്ങൾക്ക് അഡീഷണൽ പൈസ തരണം. ഇപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് സമരം ചെയ്യാൻ. ശ്രദ്ധിച്ചു നോക്കൂ, ഇതുവരെ സമരം ഉണ്ടായിരുന്നു. അവരുടെ വരുതിക്ക് നിൽക്കാത്ത കാര്യങ്ങളെല്ലാം അവർ സമരം ചെയ്ത് പ്രക്ഷോഭം നടത്തി തെരുവിലിറങ്ങി ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കുന്നൊരു ശീലമുണ്ട്. നിയമം പറയുന്നത് യഥാർത്ഥത്തിൽ സിൻഡിക്കേറ്റിന് അധികാരമുണ്ട് എന്നുള്ളതാണ്. രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനാണ്. അതുകൊണ്ട് തന്നെ അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് തന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുള്ളൂ. ജീവിതത്തിൽ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ് ഭാരതാംബയുടെ ഒരു കൊടി എന്ന് പറഞ്ഞ് വെക്കുന്നത്. ഈ ഭാരതാംബയുടെ കൊടി വെക്കുന്നതിലുമല്ല, നമ്മുടെ മന്ത്രിമാരൊക്കെ ഗവർണറോട് എതിർത്തതിൻ്റെ പ്രധാന കാരണം നമ്മളുദ്ദേശിക്കുന്നത് നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള ഭാരതാംബയല്ല ഗവർണർ എക്സ്പോസ് ചെയ്ത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ഗവർണറും ഇടതുപക്ഷവും തമ്മിലുള്ള തർക്കം കേരള സർവകലാശാലയിലേക്കും നീണ്ടിരിക്കുകയാണ്. തർക്കം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിന് വേദി അനുവദിച്ചില്ല രജിസ്ട്രാർ കേരള സർവകലാശാലയുടെ. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള തർക്കം പിന്നീട് രജിസ്ട്രാറുടെ സസ്പെൻഷനിലേക്ക് നീങ്ങുകയും സസ്പെൻഷൻ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്യുന്നു. അതിന് പിന്നാലെ വളരെ അസാധാരണമായ രീതിയിൽ സിൻഡിക്കേറ്റ് വിളിച്ചുകൂട്ടി കോടതിയിലിരിക്കുകയാണ് കേസ്. അതിനിടയിലാണ് സിൻഡിക്കേറ്റ് വിളിച്ചുകൂട്ടി രജിസ്ട്രാറെ തിരിച്ചെടുക്കണം എന്നാവശ്യം സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. VC ഈ ഒരു വിഷയത്തിൽ സിൻഡിക്കേറ്റ് യോഗത്തിനിടെ പറയുന്നു, കോടതിയുടെ പരിഗണനയിലിരിക്കുന്നു, ഈ വിഷയത്തിൽ ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തുവാനുള്ള അധികാരം ആർക്കുമില്ല, കോടതി തീരുമാനം വരട്ടെ എന്ന് പറയുന്നു. പക്ഷേ അത് പറ്റില്ല എന്ന നിലപാടിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഉറച്ചു നിന്നതോടെ യോഗം അവസാനിപ്പിച്ച് VC പോകുന്നു. പക്ഷേ സമാന്തരമായി സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് അംഗങ്ങൾ രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കി തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. തുടർന്ന് കോടതിയെ സമീപിക്കുന്നു, എല്ലാം സോൾവ് ആയിട്ടുണ്ട്, രജിസ്ട്രാറെ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേസ് പിൻവലിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ നിയമപരമായി ഈ ഒരു വിഷയത്തിൽ ഗവർണർ ഇടപെട്ട് ഈ വിഷയത്തിൽ രജിസ്ട്രാർക്ക് വീണ്ടും പുറത്തു പോകേണ്ടി വരും എന്നുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. അതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പോഴും തെരുവ് യുദ്ധം തുടരുകയാണ്. നമ്മൾ ഈ ചർച്ച നടത്തുമ്പോഴും SFIക്കാരുടെ പ്രതിഷേധം ശക്തമാക്കി അവർ മുന്നോട്ട് പോവുകയാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഈ സംഭവം നമ്മുടെ കേരള സർവകലാശാലയെ ഏത് തരത്തിൽ ബാധിക്കും? പരിശോധിക്കാം. നമ്മോടൊപ്പം മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ L Ajith ചേരുകയാണ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളൊക്കെ കേരള സർവകലാശാലയിൽ പഠിച്ചവരാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സംഭവം നടക്കുമ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഒക്കെ നമുക്ക് കൂടുതൽ അത് ഒരു നമുക്ക് അടുത്ത് നിൽക്കുന്നൊരു വിഷയമായി തോന്നാം. എന്ത് തോന്നുന്നു ഈ വിഷയത്തെക്കുറിച്ച്?
കേരള സർവകലാശാലയുടെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഇവിടുത്തെ പ്രശ്നം. നമ്മൾ കേരള സർവകലാശാലയുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് എടുത്ത് പറയേണ്ടപ്പോൾ പതിറ്റാണ്ടുകളായിട്ട് ഞാൻ ഏതാണ്ട് 40 വർഷത്തിന് മുമ്പ് കേരള സർവകലാശാലയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ കേരള സർവകലാശാലയുടെ ഒരു പ്രത്യേകത, ആർട്സ് ആൻഡ് സയൻസിന് കേരള സർവകലാശാലയിൽ നിന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് ഓക്സ്ഫോർഡിനും കേംബ്രിഡ്ജിനും തുല്യമായി പഠിക്കുന്ന ഒരു കോളേജാണ് കേരളത്തിലെ കേരള സർവകലാശാല എന്ന് പറയുന്നത്. സർട്ടിഫിക്കറ്റിൻ്റെ വില അത്രയും വിലയുണ്ടായിരുന്നു ആ ഒരു കാലം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
അത്രയും വിലയുണ്ട് ഉണ്ടായിരുന്നു.
നമുക്കറിയാം
കാരണം അന്ന് പണ്ട് ഈ കേരള സർവകലാശാല തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ VC ആയി ക്ഷണിച്ചത് സാക്ഷാൽ ആൽബർട്ട് ഐൻസ്റ്റീനെയാണ്, സർ CP.
ഐൻസ്റ്റീനെയാണ് ചാൻസലർ, അന്നത്തെ ചാൻസലറായിരുന്ന സർ CP Ramaswamy Pillai. അപ്പോൾ ആ ഒരു ചരിത്രം ഇവിടെ ഉണ്ട് ആർട്സ് ആൻഡ് സയൻസിന്.
അതെ,
അതുപോലെ തന്നെയാണ് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനും.
ഓക്കെ.
മറ്റേത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങുന്നതിനേക്കാളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനും ആർട്സ് ആൻഡ് സയൻസിനും Kerala University യുടെ കലാലയങ്ങളിൽ നിന്ന് ഇറങ്ങുന്നവർക്കുള്ള സർട്ടിഫിക്കറ്റിനും അത്ര വാലിഡിറ്റി ഉണ്ടായിരുന്നു, അത്രയധികം ക്വാളിറ്റി ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ഓക്കെ.
അത് പക്ഷേ അപ്പോഴെല്ലാം തന്നെ ഒരു സംഭവം എന്ന് പറയുന്നത്, അതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് എപ്പോഴും തന്നെ CPM നേതൃത്വം നൽകുന്ന സിൻഡിക്കേറ്റിൻ്റെയും സെനറ്റിൻ്റെയൊക്കെ ഒരു അപ്രമാദിത്വം ഇവിടെ ഉണ്ടായിരുന്നു.
അന്നും ഉണ്ടായിരുന്നു.
അന്നുണ്ട്, പണ്ടേ ഉണ്ട്, വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ട്, പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ട്. ആ അപ്രമാദിത്വത്തെ എല്ലാം തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ ഇപ്പോഴത്തെ ഗവർണറിന് മുമ്പുണ്ടായിരുന്ന ഗവർണറുടെ മുമ്പുണ്ടായിരുന്ന, അതായത് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സദാശിവം, ജസ്റ്റിസ് സദാശിവം, പുള്ളിയുടെ കാലഘട്ടം വരെയും ഇവിടെ വലിയൊരു റിഫ്റ്റ് സർവകലാശാലയിൽ ഉണ്ടായിട്ടില്ല.
അതെ, ഉണ്ടായിട്ടില്ല.
അതിന് കാരണം ഈ സർവകലാശാലയുടെ അത് അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. CPM ഇത്രയധികം അപ്രമാദിത്വത്തോടുകൂടി സർവകലാശാലയുടെ പ്രവൃത്തികളെ നല്ല രീതിയിലാണോ നശിപ്പിക്കുകയാണോ എന്നൊക്കെ പറയുന്നത് ഒരു കാര്യത്തിലും ചാൻസലർമാർ ഇടപെട്ടിരുന്നില്ല. ഇപ്പോൾ കേന്ദ്രത്തിൽ BJP സർക്കാർ വന്നതിന് ശേഷമാണ് ഇവിടെ വരുന്ന ചാൻസലർമാരായിട്ടുള്ള ഗവർണർമാർ യൂണിവേഴ്സിറ്റിയുടെ അധികാരത്തിൽ കൂടെ അവർക്ക് എക്സ് ഒഫീഷ്യോ അധികാരമാണല്ലോ ചാൻസലർ എന്ന് പറയുന്നത്, അതിനെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ CPMമാരുടെയും ഇടത് സംഘടനകളുടെയും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ഉള്ളവരുടെ ആരോപണമല്ല, അതാണ് കാണുന്നത്, നമ്മൾ കാണുന്നത്.
ആരോപണം
കാരണം ഇതിനു മുമ്പ് ഒരു ചാൻസലറും അങ്ങനെ ഇടപെട്ടിട്ടില്ല.
ഇടപെട്ടിട്ടില്ല.
ഇവിടെ ഇപ്പോൾ ചാൻസലർ തന്നെ സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിയമിക്കുന്നു, നിർദ്ദേശിക്കുന്നു, അവരെയൊക്കെ എടുക്കുന്നു. അത്തരം കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ ഇത് പൊളിറ്റിസൈസ് ചെയ്തു, അഡ്മിനിസ്ട്രേഷൻ പൊളിറ്റിസൈസ് ചെയ്യപ്പെട്ടു.
ഓക്കെ
അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനം. നമ്മൾ ഇൻ നട്ട്ഷെല്ല് പറയുന്ന അതാണ്.
ഓക്കെ, ഇപ്പോഴത്തെ ഒരു ഇഷ്യൂവിൻ്റെ. ഓക്കെ
ഇപ്പോഴത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് ചാൻസലർ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ അഫിനിറ്റിയുള്ള ആളാണ് ഇവിടെ വന്നിരിക്കുന്നത്, അദ്ദേഹം ഇതിൽ ഇടപെടുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ഓക്കെ ഓക്കെ, പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ.
അതാണ് പ്രധാനമായ പ്രശ്നം.
അപ്പോൾ ആ ഒരു ചാൻസലറെ, അതായത് ഗവർണറെ പരമാവധി പ്രകോപിപ്പിക്കുക അല്ലെങ്കിൽ മാറ്റി നിർത്താനുള്ള ശ്രമം നടത്തുക, അല്ലെങ്കിൽ അദ്ദേഹം നടത്തുന്ന ഇടപെടലുകളെ ചെറുക്കുക, അതിനെതിരെ പ്രതിഷേധിക്കുക, ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു നീക്കമെന്ന് തോന്നുന്നു.
അതെ, അല്ല, UDFും ഇടതുപക്ഷവും UDFും അതിനെതിരാണ്.
UDF ഒപ്പം ഉണ്ട്.
ചാൻസലർ യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളിൽ അങ്ങനെ പ്രത്യക്ഷത്തിൽ വളരെ ഒബ്വിയസ് ആയിട്ട് വളരെ ബ്ലേറ്റൻ്റായിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യത്തിന് എല്ലാ കേരളത്തിലെ LDFും UDFും എതിർക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, പക്ഷേ അത് എങ്ങനെ ഇടപെടുന്നു എന്നുള്ളതും ഒരു വിഷയമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എങ്ങനെ ഇടപെടുന്നു, എന്തിനിടപെടുന്നു എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഈ ക്വാളിറ്റി നേരത്തെ പറഞ്ഞ യൂണിവേഴ്സിറ്റിയുടെ ക്വാളിറ്റിയെ ബാധിക്കുന്നു എന്നുള്ളതാണ്.
ക്വാളിറ്റി. ഓക്കെ.
കേരളത്തിലെ യൂണിവേഴ്സിറ്റിയുടെ ക്വാളിറ്റിയെ ബാധിക്കുന്നു. കേരളത്തിലെ യൂണിവേഴ്സിറ്റിയുടെ ക്വാളിറ്റിയെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ 2007-ൽ ഞാൻ ലിയോക്കൊരു സംഭവം പറയാം. എത്ര പേർക്ക് അറിയാമെന്ന് നമ്മുടെ ഓഡിയൻസിന് പോലും എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ചിലപ്പോൾ 2017 2007-ൽ 2017-ൽ ഇവിടെ ഇന്ന് പോലും എനിക്കറിയുന്ന അധ്യാപകരുണ്ട്, ലോ കോളേജുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്. 2017-ൽ ഒരു പെൺകുട്ടിക്ക് ഒരു അധ്യാപകൻ, ലോ കോളേജ് അധ്യാപകൻ പഠിപ്പിച്ച കുട്ടിക്ക് റാങ്ക് കിട്ടുമെന്ന് പുള്ളിക്ക് ഉറപ്പാണ്. കാരണം ക്വസ്റ്റ്യൻ എല്ലാം കഴിഞ്ഞ എല്ലാ ദിവസവും എക്സാം കഴിഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ റിവൈസ് ചെയ്തു. കുട്ടി പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് ഈ അധ്യാപകൻ കുട്ടിയുടെ പേപ്പർ റിവൈസ് ചെയ്തപ്പോൾ എന്തെഴുതി എങ്ങനെ എഴുതി എന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ അന്ന് പറഞ്ഞ ആൻസറുകൾ വെച്ചിട്ട് കുട്ടിക്ക് റാങ്ക് ഈ അധ്യാപകന് ഉറപ്പായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഈ കുട്ടി പരാജയപ്പെട്ടിരിക്കുകയാണ്.
ഓക്കെ.
റിവാലുവേഷൻ കൊടുത്തപ്പോഴേക്കും നോ ചേഞ്ച് എന്ന് പറഞ്ഞു വന്നു.
ആഹാ.
ഒടുവിൽ ഈ അധ്യാപകൻ്റെ പ്രത്യേക താല്പര്യത്തിൽ ഈ കുട്ടിയുടെ പേപ്പറും അതിൻ്റെ കൂടെയുള്ളൊരു 9ഓളം പേരുടെ പേപ്പർ ഹൈക്കോടതിയിൽ കൊണ്ടുപോയി സ്പെഷ്യൽ ബെഞ്ചിൻ്റെ സിംഗിൾ ബെഞ്ചിൻ്റെ പെർമിഷനോടുകൂടി ന്യൂആൽസിൽ നാഷണൽ യൂണിവേഴ്സിറ്റി ഹൈദരാബാദിൽ കൊണ്ടുപോയി വാല്യുവേഷൻ നടത്തിയപ്പോൾ റാങ്കാണ് ആ കുട്ടിക്ക്. ഇത് 2017-ൽ ഇപ്പോൾ നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
2017-ൽ ഇപ്പോൾ നടന്ന സംഭവമാണ്. ഇപ്പോൾ നമ്മൾ രജിസ്ട്രാറിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. നമ്മുടെ ബാബു പോൾ സാറ് വൈസ് ചാൻസലറായിരുന്നൊരു സമയത്ത് ഇതിന് മുമ്പൊരു രജിസ്ട്രാർ ഉണ്ടായിരുന്നു. അന്നത്തെ രജിസ്ട്രാർ ഇവിടെ തിരുവനന്തപുരത്തുകാരനാണ്. അതും അദ്ദേഹം പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിന് ശമ്പളം ഇത് പെൻഷനൊന്നും കിട്ടാത്ത കുറേ സാഹചര്യം ഉണ്ടായിരുന്നു റിട്ടയർ ചെയ്തിട്ടും. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കുറേ വളരെ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ നടത്തി, അഡ്മിനിസ്ട്രേഷനൊക്കെ വളരെ നന്നായിട്ട് നടത്തി. അത് CPM-നെ ചൊടിപ്പിച്ചു. അപ്പോൾ പറഞ്ഞാലറിയുന്ന ഒരുപാട് നമ്മുടെ വളരെ അക്രഡിറ്റഡ് ആയിട്ടുള്ള നമുക്കെല്ലാം പ്രശംസിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള പഴയ മന്ത്രിമാരുൾപ്പെടെ ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ളവരുണ്ട്, അവരുൾപ്പെടെ അന്ന് സിൻഡിക്കേറ്റ് മെമ്പറും മറ്റുമൊക്കെ ആയിരുന്നവർ ചെയ്തത് ഈ BScക്ക് പൈസ അടയ്ക്കുന്നവൻ്റെ പേപ്പർ, ആ ചെല്ലാൻ്റെ കോപ്പി MComകാരൻ്റെ ഇരിക്കും, MComകാരൻ്റെത് BAക്കാരൻ്റെ ഇരിക്കും. ഇങ്ങനെ അട്ടിമറിച്ചിട്ട് ഇതിൻ്റെ എല്ലാം അഡ്മിനിസ്ട്രേഷൻ തകരാറിലാക്കിയത് ഈ രജിസ്ട്രാറാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ആരോപണം ഉണ്ടാക്കി അയാൾക്ക് പെൻഷൻ കൊടുത്തില്ല. ഒടുവിൽ ബാബു പോൾ സാർ, ഞാൻ പറഞ്ഞ ബാബു പോൾ സാറ് വൈസ് ചാൻസലറായിരിക്കെ ഈ ഇദ്ദേഹം ഈ രജിസ്ട്രാർ ചെന്ന് കാരണസഹിതം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം, ഇപ്പോൾ ഇവർ രണ്ടുപേരും ജീവിച്ചിരിപ്പില്ല, ഈ രജിസ്ട്രാർ ജീവിച്ചിരിപ്പില്ല, ബാബു പോൾ സാറുമില്ല. എന്നാൽ ഇതിന് കാരണക്കാരായവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല. അത് ചെയ്തത് അദ്ദേഹം പറഞ്ഞത് ചീഫ് സെക്യൂരിറ്റി ഓഫീസറോട് പറഞ്ഞിട്ട് ഈ അധ്യാപകനെ രാത്രികാലങ്ങളിൽ ടോർച്ചുമായിട്ട്, നല്ല പവർഫുൾ ടോർച്ചുമായിട്ട് സ്പെഷ്യൽ പെർമിഷനോടുകൂടി രഹസ്യമായിട്ടാണ് ചെയ്ത് എല്ലാ ചെല്ലാനുകളും എടുത്ത് അതാത് സെക്ഷനുകളിൽ കൊണ്ടുവച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ Credibility, അദ്ദേഹം ചെയ്തത് നന്മയെക്കുറിച്ചും എല്ലാം തെളിയിച്ചിട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് പെൻഷൻ കിട്ടുന്നത്. സോ ആ രീതിയിൽ ശക്തമാണ് കേരളം. ഞാൻ പറഞ്ഞു വന്നത് CPM-ന്റെ
അപ്പോൾ അത്രയും ഒരു തങ്ങളുടെ വരുതിക്ക് നിന്നില്ല എങ്കിൽ പ്രതിഷേധിക്കും, അല്ലെങ്കിൽ ഏത് തരത്തിലും അല്ലേ.
എന്തും ചെയ്യും, എന്തും ചെയ്യും, ഏത് തരത്തിലും എന്തും ചെയ്യും.
ഇപ്പോൾ VCയുടെ ഇൻചാർജുള്ള ഡോക്ടർ സിസ തോമസിനെ അവർ എത്ര കണ്ട് ദ്രോഹിച്ചു.
സിസ തോമസ്. സിസ തോമസ് എത്ര കണ്ടിട്ടാണ് ഹൈക്കോടതിയിൽ നിന്നൊക്കെ വിധി മേടിച്ചിട്ടാണ് അവർ പെൻഷൻ മേടിക്കാനൊക്കെ അവർക്ക് എലിജിബിലിറ്റി.
അതെ, എത്ര മോശമാണത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് നമ്മുടെ ഇവിടുത്തെ രാഷ്ട്രീയം എത്രത്തോളം ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണെന്നുള്ളത് മെർജ് ചെയ്തിരിക്കുകയാണ്.
ഇൻവോൾവ് ആണ്.
അതിനെ, ആ മെർജറിനെ വേറൊരു രീതിയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്നൊരു സംഭവമായിട്ടാണ് രാജ്ഭവനിൽ നിന്നുണ്ടാകുന്നത്.
അല്ല, ഞാൻ ഓക്കെ ഓക്കെ ഓക്കെ
അതാണ് ആ ഒരു പ്രശ്നമാണ് ഇവിടുത്തെ വഷളാകുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, എൻ്റെ മോള് LLB കഴിഞ്ഞുള്ള 4 വർഷമായി. ഒരു വിദ്യാർത്ഥി 3 വർഷമോ 5 വർഷമോ ഉള്ളൊരു കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ അവൾ 5 വർഷത്തെ കോഴ്സിന് 7-ാം വർഷമായിരിക്കും സർട്ടിഫിക്കറ്റ് കിട്ടുക. കാരണം വാല്യുവേഷൻ നടത്തില്ല, അധ്യാപകർ വാല്യുവേഷൻ നടത്തില്ല.
ഓക്കെ
അതിനൊരു എക്സാമ്പിളാണ് ഞാൻ ഈ 2017 ഒരു കുട്ടിയുടെ റാങ്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ആ ആ
അതുപോലെ ഈ അധ്യാപകർ UGC scheme അനുസരിച്ച്, UGC scheme എനിക്ക് തോന്നുന്നു 90കളിൽ രാജ്യവ്യാപകമായിട്ട് വന്നു. പക്ഷേ ഇവിടെ 1994 ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അധ്യാപക സംഘടനകളെല്ലാം സമരത്തിലായിരുന്നു. അപ്പോൾ അതിന് വേറെ ടെക്നിക്കാലിറ്റീസ് ഒരുപാടുണ്ടായിരുന്നു. PhD ഉണ്ടെങ്കിൽ UGC അനുസരിച്ച് പ്രിൻസിപ്പലാകാൻ പറ്റുള്ളൂ, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, പ്രൊഫസർഷിപ്പ് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ സമരം, ശക്തമായ സമരം നടത്തിയതിൻ്റെ പേരിൽ 1994 ശേഷമാണ് UGC നടപ്പിലായത്. UGCയുടെ ഒരു ഭാഗമെന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, UGCയുടെ സിസ്റ്റം അനുസരിച്ച് ശമ്പളം ഇത്രയധികം കൊടുക്കുന്ന മേടിക്കുന്ന അധ്യാപകൻ അയാളുടെ ധാർമ്മികതയാണ്, അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ് പരീക്ഷ, എക്സാമിനേഷൻ ഇൻവിജിലേറ്ററായിട്ട് പോവുക, പേപ്പർ വാല്യുവേഷൻ നടത്തുക.
അതെ.
ഇവിടെ ഇപ്പോൾ നടക്കുന്നത് ഇൻവിജിലേറ്ററായിട്ട് പോകുന്നതൊക്കെ ചിലപ്പോൾ അവർ സഹിച്ചെന്ന് പറയും, പക്ഷേ വാല്യുവേഷന് ഞങ്ങൾക്ക് അഡീഷണൽ പൈസ തരണം എന്നാണ് പറയുന്നത്.
ഓഹോ
അപ്പോൾ ഇപ്പോഴത്തെ ചാൻസലർ, ഇപ്പോഴത്തെ രജിസ്ട്രാറല്ല, എനിക്ക് തോന്നുന്നു 2 വർഷത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു രജിസ്ട്രാർ എന്താ ചെയ്തതെന്ന് വെച്ചാൽ റിസൾട്ട് കൃത്യമായിട്ട് വരണമല്ലോ എന്നുള്ള പുള്ളിയുടെ ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ട് പുള്ളി ചോദിച്ച അധ്യാപകർക്കെല്ലാം പൈസ കൊടുത്തു, വാല്യുവേഷൻ അഡീഷണൽ പൈസ കൊടുത്തു.
മുമ്പുള്ള
പക്ഷേ റിട്ടയർ ചെയ്തപ്പോഴേക്കും അതെല്ലാം പിടിച്ചു. കാര്യം സിസ്റ്റം നടന്നു പോകണമല്ലോ, പിള്ളേരുടെ ഭാവിയെ ബാധിക്കുന്നതല്ലേ ഇവർ ഈ പറഞ്ഞ.
അതെ അതെ അതെ. അല്ല, ഇത് വളരെ ലാഘവത്തോടു കൂടിയാണ്
അപ്പോൾ ധാർമ്മികതയില്ല, അധ്യാപകർക്ക് പോലും ധാർമ്മികതയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
ഈ ഓരോ ഫയലുകളും, അതായത് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് ഓരോ ഫയലുകളിലും ഓരോ ജീവിതമാണ്.
മുഖ്യമന്ത്രി ഇപ്പം പാമ്പ് കയറിയിരിക്കുന്നു,
പക്ഷേ ഈ ഓരോ ഉത്തരക്കടലാസിലും അല്ല, ഈ ഓരോ ഉത്തരക്കടലാസും ഓരോ ജീവിതമാണ്. ആ കുട്ടികളുടെ ഭാവി തകർക്കുന്ന തരത്തിലേക്കാണ് പോകുന്നത്. ഉത്തരക്കടലാസ് കാണാനില്ല, ഫലം പ്രസിദ്ധീകരിക്കുന്നില്ല.
കാണാനില്ല.
കാരണം ഇവർ ഈ ഉത്തരക്കടലാസ് എവിടെയോ കൊണ്ട് കളയുകയാണ്. അപ്പോൾ പിന്നെ എങ്ങനെ അത് വാല്യുവേഷൻ നടത്തും? അത് നേരത്തെ പറഞ്ഞത്.
ഞാൻ അതിനുള്ള ഒരു എക്സാമ്പിളാണ് ഞാൻ നേരത്തെ പഴയ രജിസ്ട്രാറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് പെൻഷൻ കിട്ടാതെ. അപ്പോൾ ഇതൊന്നും ഇത്ര റെക്ക്ലെസ് ആയിട്ട്, ഇത്ര ഒരു നിരുത്തരവാദപരമായിട്ട് ഉള്ള ഒരു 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 സമൂഹമാണ് ഈ Kerala University യിൽ ഇരിക്കുന്നത്.
അല്ല, ഇതിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി തുടങ്ങിയ ഒരു ഓക്കെ, നമുക്ക് പ്രതിഷേധിക്കാം, പക്ഷേ ഈ Kerala University യുടെ ചരിത്രവും കേരളത്തിൻ്റെ സംസ്കാരവും ഒക്കെ തന്നെ മാനിക്കാത്ത തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് നിഷ്പക്ഷമായി പലരും പറയുന്നുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്? കാരണം പ്രത്യേകിച്ച് ഈ SFI അവരുടെ പ്രതിഷേധമൊക്കെ അതിരുവിട്ട പ്രതിഷേധത്തിലേക്ക് പോകുന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
അല്ല, അതിനകത്ത് ലിയോ ഒരു കാര്യം കൂടെ പറയണം. നമ്മൾ ഈ തുടർഭരണം കിട്ടി 9 വർഷമായിട്ട് SFIയോ CITയോ DYFIയോ ഒരു സമരവും ചെയ്യുന്നില്ലായിരുന്നു. ശ്രദ്ധിച്ചിരുന്നു? എല്ലാം മുഖ്യമന്ത്രിക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അത് രക്ഷാപ്രവർത്തനമൊക്കെ.
DYFI ഒക്കെ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയിരുന്നു.
അപ്പോൾ എന്ത് രാജ്യദ്രോഹവും എന്ത് സാമൂഹിക ദ്രോഹവും ചെയ്താലും അത് തങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, മുഖ്യമന്ത്രിക്ക് വേണ്ടി ചെയ്യുന്നില്ല. അതുകൊണ്ട് അവർ സമരം ചെയ്യുന്നില്ല. ഇപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് സമരം ചെയ്യാൻ. ശ്രദ്ധിച്ചു നോക്കൂ, ഇതുവരെ സമരം ഉണ്ടായിരുന്നു.
ഓക്കെ,
KSUവിൻ്റെ സമരമോ മറ്റുമൊക്കെ അങ്ങനെയൊക്കെ ഉള്ള സമരം, യൂത്ത് കോൺഗ്രസിൻ്റെ സമരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയാണ് രക്ഷാപ്രവർത്തനത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ വായിൽ നിന്ന് തന്നെ ആ രക്ഷാപ്രവർത്തനമൊക്കെ വന്നത്.
അതെ, വന്നു
അല്ലാതെ ഇപ്പോൾ വരുന്നത് ഈ ഒരു സംഭവത്തിലാണ്, ഈ ഒരൊറ്റ സംഭവത്തിലാണ്.
ഈ സംഭവത്തിലാണ്. അതെ,
ഇനിയിപ്പോൾ ഇന്ന് രാത്രി 12 മണിക്ക് തുടങ്ങുന്ന കേന്ദ്ര തൊഴിലാളി വിരുദ്ധ നയമെന്ന് പറയുന്നു, വിലക്കയറ്റത്തിനെതിരെ എന്ന് പറയുന്നു.
അതെ
ഇവിടുത്തെ ഞാനിത് ഇടയ്ക്കൊന്ന് പറഞ്ഞു പോകുന്നതാണ്. കാരണം ഇവിടുത്തെ ഈ സെസ് മേടിച്ചിട്ടല്ലേ നമ്മൾ ഈ പാവങ്ങൾക്കുള്ള പെൻഷൻ കൊടുക്കാതിരിക്കുന്നത്. എന്നാൽ അതിനെതിരെ കേന്ദ്രത്തിനെതിരെ പറഞ്ഞുകൊണ്ടുള്ള സമരം. അപ്പം ഞാൻ പറഞ്ഞ ഈ സമരത്തിൻ്റെ നേച്ചർ എക്കാലത്തും CPM നേതൃത്വം നൽകുന്ന ഇടതുപക്ഷത്തിന് എപ്പോഴും അവരുടെ വരുതിക്ക് നിൽക്കാത്ത കാര്യങ്ങളെല്ലാം അവർ സമരം ചെയ്ത് പ്രക്ഷോഭം നടത്തി തെരുവിലിറങ്ങി ആളുകളുടെ ജീവിതം ദുസ്സഹമാക്കുന്നൊരു ശീലമുണ്ട്
അതെ അതെ. ഇത്തരത്തിലുള്ള, അതായത് PSC exam മാത്രമല്ല, മറ്റ് സർവകലാശാല എക്സാമുകൾ പോലും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള പരാതി പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ നിയന്ത്രിച്ചിരുന്നവരാണ് ഇവരൊക്കെ എന്നുള്ള പരാതിയും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഇത് മറ്റൊന്ന്, ഈ സിൻഡിക്കേറ്റിൻ്റെ അമിതമായ ഒരു രാഷ്ട്രീയ പരമായിട്ടുള്ള ഇടപെടൽ, അല്ലെങ്കിൽ എല്ലാത്തിനെയും പൊളിറ്റിസൈസ് ചെയ്ത് ഓവർ പൊളിറ്റിസൈസ് ചെയ്ത് വരുമ്പോൾ ഒരു വലിയൊരു വിഭാഗത്തിന് നീതി കിട്ടാതിരിക്കുകയും ചെറിയൊരു വിഭാഗം വലിയ രീതിയിൽ എന്താണ് അനർഹമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ അനുഭവിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഇവിടെ തന്നെ നമ്മൾ കേരള സർവകലാശാലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ സിൻഡിക്കേറ്റാണ് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നാണ് പറയുന്നത്, അല്ലേ?
നടത്തുന്നത് അഡ്മിനിസ്ട്രേഷൻ. അതെ അതെ.
അഡ്മിനിസ്ട്രേഷൻ ഡെയിലി കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ട്. പക്ഷേ അപ്പോൾ ഈ കാലാനുസൃതമായി യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളെല്ലാം തന്നെ പരിഷ്കരിക്കാനുള്ള നിർദ്ദേശം കൊടുക്കേണ്ടതും ഇവർ തന്നെയാണ്. പക്ഷേ ഈ പരിഷ്കാരത്തിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കണം ഈ കഴിഞ്ഞ ഈ അക്കാഡമിക് ഇയറിൽ 45,000 സീറ്റുകൾ കുട്ടികൾ പഠിക്കാൻ വന്നില്ല. എത്ര സീറ്റാണോ അലോട്ട് ചെയ്തിരുന്നത് ആ 45,000 ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഇതും വലിയൊരു വിഷയമാണ്. നമ്മുടെ കുട്ടികൾ എന്തിന് വിദേശത്തേക്ക് പോകുന്നു എന്ന് ചോദിക്കുന്നവർ ഇതുകൂടി കാണണം.
അല്ല, അതാണ് രണ്ട് കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചു. ഒന്ന്, ക്വാളിറ്റി നഷ്ടപ്പെട്ടു, എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി, അക്കാഡമിക് ക്വാളിറ്റി നഷ്ടപ്പെട്ടു. രണ്ട്, ഭാവി എന്താണെന്ന് പറയാൻ പിള്ളേർക്ക് പേരൻസിനും പറ്റുന്നില്ല.
പറ്റുന്നില്ല.
സമൂഹത്തിന് ഈ പഠിച്ചിറങ്ങുന്ന ഏത് കോഴ്സ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കും എന്ത് ജോലി കിട്ടുമെന്നുള്ളത് ഒരു പ്രതീക്ഷയില്ല.
അതെ.
ആ രീതി രണ്ട് കാര്യങ്ങളാണ് ഈ മാസ് എക്സഡസ്. ഇപ്പോൾ ലിയോ പറഞ്ഞ ഈ പറഞ്ഞ പലായനം, കൂട്ടപ്പലായനം, 45,000 പേര് അക്കാഡമിക് ഇതിൽ പഠിക്കാനില്ല എന്നുള്ളതല്ല, പഠിക്കാനുള്ളവർ പുറത്തു പോയി പഠിക്കുന്നു.
അതെ, പുറത്തുപോയി പഠിക്കുന്നു, മറ്റ് സ്റ്റേറ്റ്സിൽ പോകുന്നു, മറ്റു രാജ്യത്തേക്ക് പോകുന്നു.
കാരണം അവർക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷ കിട്ടുന്നത് അവിടെയാണ്. ഇന്നത് പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷ വരുന്നത് അവിടെയാണ്. ഇവിടെ അതില്ല, നമ്മുടെ ഇവിടെ ഇല്ല. രണ്ട്, ഈ കാലതാമസം. 3 വർഷത്തെ കോഴ്സ് പഠിച്ച് ഇറങ്ങുമ്പോൾ തന്നെ അക്കാഡമിക് ഇപ്പോൾ സെമസ്റ്റർ സിസ്റ്റം അല്ലേ, പാസ്സാകുമ്പോൾ കാലാകാലങ്ങളിൽ UGC നിയമം അനുസരിച്ച് അധ്യാപകർ അവരുടെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്ത് റിസൾട്ട് കാലാകാലങ്ങളിൽ സമയോചിതമായിട്ട് വന്നാൽ പിള്ളേർക്ക് 3 വർഷം കൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടും.
അതെ, സെമസ്റ്ററാണ്.
അവർക്ക് PGക്ക് പോവുകയോ ഹയർ സ്റ്റഡീസിന് പോവുകയോ എന്തെങ്കിലും ജോലിക്ക് പോവുകയോ ചെയ്യാം.
ഓക്കെ,
ഇവിടെ അതില്ല. ഇവിടെ ഇതിങ്ങനെ ഒരുമാതിരി കുത്തഴിഞ്ഞു, ഇതിന് യാതൊരു നിയന്ത്രണവുമില്ല.
കുത്തഴിഞ്ഞ അവസ്ഥയാണ്.
ഇതിൻ്റെ എല്ലാം പ്രധാനം ഇതെല്ലാം പൊളിറ്റിസൈസ് ചെയ്തത്. ലിയോ പറഞ്ഞിടത്താണ് ഞാൻ പറയുന്നത്, ഇതിനെല്ലാം പൊളിറ്റിസൈസ് ചെയ്തിരിക്കുക.
അതെ, പൊളിറ്റിസൈസ്. അല്ല, ഇപ്പോൾ ഈ നിലവിലെ കേസിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ രജിസ്ട്രാർ ചെയ്തത് ഗവർണർക്കെതിരെയുള്ള ഒരു ഗവർണർ ഭാരതാംബ കാവിക്കൊടി പിടിച്ച ഭാരതാംബയാണ് അവരുടെ വിഷയമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഗവർണറാണ് അവിടെ വന്നിരിക്കുന്നത്, ചാൻസലർ. അദ്ദേഹം പങ്കെടുക്കുന്ന ഒരു ചടങ്ങിന് ആദ്യം അനുമതി കൊടുക്കുകയും പിന്നീട് അവസാന നിമിഷം അനുമതി നിഷേധിക്കുകയും ചെയ്യുന്നു രജിസ്ട്രാർ. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കോടതിയിലേക്ക് പോകുന്നു, കോടതിയിൽ നിന്ന് കേസ് പിൻവലിക്കുന്നു, സിൻഡിക്കേറ്റ് ചേരുന്നു. അപ്പോൾ ഇത്തരത്തിൽ സിൻഡിക്കേറ്റ് ചേരാൻ യാതൊരു വിധത്തിലും നിയമം അനുവദിക്കുന്നില്ല. അപ്പോൾ സിൻഡിക്കേറ്റ് ഓക്കെ, സിൻഡിക്കേറ്റിനാണ് അധികാരം ഒരാളെ സസ്പെൻഡ് ചെയ്യാനും ആ സസ്പെൻഷൻ പിൻവലിക്കാനും. പക്ഷേ VC preside ചെയ്യണം, അല്ലെങ്കിൽ VC പറയുന്ന ആൾ പ്രിസൈഡ് ചെയ്യണം, മിനിറ്റ്സ് VC ഒപ്പുവയ്ക്കണം. ഇത് രണ്ടും നടന്നിട്ടില്ല.
ഇത് ടെക്നിക്കാലിറ്റിയാണ്.
ആ
ടെക്നിക്കൽ നമ്മളിപ്പോൾ അസംബ്ലി വിളിച്ചു കൂട്ടുന്നത് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും ഒക്കെ കൂടെ ചേർന്നിട്ടാണ്. പക്ഷേ ഗവർണറുടെ പേരിലല്ലേ നമ്മൾ ചെയ്യുന്നത്. അതുപോലെയാണ് ഇവിടെ സിൻഡിക്കേറ്റും VCയും തമ്മിലുള്ള ആ ഒരു ഒഫീഷ്യാലിറ്റി, ആ ടെക്നിക്കാലിറ്റി അത് തന്നെയാണ്. പക്ഷേ അവിടെയും ഈ നിയമം പറയുന്നത് യഥാർത്ഥത്തിൽ സിൻഡിക്കേറ്റിന് അധികാരമുണ്ട് എന്നുള്ളതാണ്. രജിസ്ട്രാറെ നിയമിക്കാനുള്ള അധികാരം സിൻഡിക്കേറ്റിനാണ്. അതുകൊണ്ട് തന്നെ അപ്പോയിൻറ്റിങ് അതോറിറ്റിക്ക് തന്നെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമുള്ളൂ എന്നുള്ള ആ നിയമത്തിലാണ് അവർ പിടിച്ചു നിൽക്കുന്നത്.
പിടിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ ഈ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത്, ആ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് സിൻഡിക്കേറ്റിൻ്റെ പവർ കിട്ടുന്നത് സിൻഡിക്കേറ്റ് യോഗം ചേരുമ്പോഴാണ്.
അതിലാണ് നിൽക്കുന്നത്. യോഗം ചേരുമ്പോഴാണ്
പക്ഷേ ആ യോഗം വിളിക്കേണ്ടത് VC ആണ്.
VCയുടെ VC ആണ്.
പക്ഷെ VC അധികാരം കൊടുക്കാതെ, അല്ലെങ്കിൽ VC വിളിച്ചു ചേർക്കാതെ, VC അംഗീകാരം കൊടുക്കാതെ, അപ്പോൾ സിൻഡിക്കേറ്റിന് ആ പവർ ഇല്ല, അല്ലേ? അതാണ്.
അല്ല, സ്പെഷ്യൽ പവർ അങ്ങനെ ഇല്ല.
അതെ.
യഥാർത്ഥത്തിൽ ഓൺ ബിഹാഫ് ഓഫ് VC എന്നുള്ളതിലേ വരാൻ പറ്റുള്ളൂ.
അപ്പോൾ
അല്ല, ചെയർ ചെയ്യേണ്ടത് VC ആണ് എന്നുള്ള ഒരു സംഭവം വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ കേസ് ഇനി വീണ്ടും ഗവർണർ ഇടപെട്ട് ആ രജിസ്ട്രാറുടെ സസ്പെൻഷൻ തുടരും എന്നുള്ള അവസ്ഥയിലേക്ക് വരും, കൺഫേം ചെയ്യും, അതിലേക്ക് പോകും.
അത് കൺഫേം ചെയ്യും, അതിലേക്ക് പോകും. പക്ഷേ ഇവിടെ നേരത്തെ ലിയോ പറഞ്ഞ പരാമർശിച്ച ആ ഭാരതാംബയുടെ കൊടി വച്ചു എന്ന് പറയുന്നു.
ആ ആ
ഇതുവരെ നമുക്കില്ലാത്ത കീഴ്വഴക്കമാണത് കേരളത്തിൽ.
അതെ അതെ.
നമുക്ക് ഒരു ജീവിതത്തിൽ ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ് ഭാരതാംബയുടെ ഒരു കൊടി എന്ന് പറഞ്ഞ് വെക്കുന്നത്. ഈ ഭാരതാംബയുടെ കൊടി വെക്കുന്നതിലുമല്ല, നമ്മുടെ മന്ത്രിമാരൊക്കെ ഗവർണറോട് എതിർത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കണ്ട് പരിചിതമായിട്ടുള്ള ഭാരതാംബ അല്ല ഗവർണർ എക്സ്പോസ് ചെയ്ത് പ്രകടിപ്പിക്കാൻ പ്രദർശിപ്പിക്കാൻ എടുത്തിരിക്കുന്നത്.
ത്രിവർണ്ണ പതാക പിടിച്ച ഭാരതാംബയായിരിക്കണം
അവിടെയാണ് ആ ഡിസ്പ്യൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ തുടർ ഇതാണ് ഇവിടെ രജിസ്ട്രാറും നിലകൊണ്ടത്. അതാണ് നമുക്കിവിടെ കാണേണ്ടിയിരിക്കുന്നത്. ഇതിന് കോടതി തന്നെ അതിനൊരു റാറ്റിഫിക്കേഷൻ, തീർപ്പ് കൽപ്പിക്കണം, റാറ്റിഫിക്കേഷൻ കൊണ്ടുവരണം.
തീർപ്പ് കൽപ്പിക്കേണ്ടിയിരിക്കുന്നു.
പക്ഷേ ഇതിൻ്റെ എല്ലാം ആത്യന്തികമായിട്ടുള്ള നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഇത് സർവകലാശാലയെ വിദ്യാർത്ഥികളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്.
മോശം, അതാണ്
സർവകലാശാല ഈ പറഞ്ഞ ഏറ്റവും വലിയ അക്രഡിറ്റഡ് ആയിട്ടുണ്ടായിരുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം താറുമാറായി കിടക്കുന്നു എന്നുള്ളത് ലോകശ്രദ്ധ നേടുന്നുണ്ട്. നമ്മുടെ എല്ലാവരുടെയും, നമുക്കെല്ലാം നാണക്കേടാണ്, ലോകം മൊത്തം കാണുകയാണ്, നമുക്കെല്ലാം നാണക്കേടും കൂടെയാണ് എന്നുള്ളത് രണ്ട് കൂട്ടരും തീരുമാനിക്കണം.
ലോകം കാണുകയാണ്, തീരുമാനിക്കണം. അതെ, തീർച്ചയായിട്ടും.
രണ്ട് കൂട്ടരും അത് തീരുമാനിക്കണം.
ഇപ്പോൾ ഈ മാറുന്ന കാലത്തിനനുസരിച്ച് തൊഴിൽ സാധ്യതകൾ മാറി മറിയുകയാണ്. ആ മാറി മറിയുന്ന തൊഴിൽ സാധ്യതകൾക്കൊപ്പം നമ്മുടെ കുട്ടികൾ കോപ്പ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ, പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനനുസൃതമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കണം. വിദ്യാഭ്യാസത്തിൽ, കരിക്കുലത്തിൽ അതിനനുസരിച്ചുള്ള മാറ്റം വരണം. ഈ കാര്യത്തിലൊക്കെയാണ് ഇവരൊക്കെ ചിന്തിക്കേണ്ടതും ചർച്ച ചെയ്യേണ്ടതും.
അതൊക്കെയാണ് ചിന്തിക്കുന്നത്. കരിക്കുലം ഇത് ജോബ് ഓറിയൻറ്റഡ് ആക്കുക എന്നുള്ളതാണ്.
അല്ലാതെ ഇത്തരത്തിൽ അതെ, ഏറ്റവും അതെ കഴിവുള്ള കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരുടെ ഉത്തരക്കടലാസുകൾ ശരിയായ രീതിയിൽ എന്താണ് വാലുവേഷൻ നടത്തുക, അവർക്ക് വേണ്ട മാർക്ക് അതാണ് സമയോചിതമായ റിസൾട്ട് കൊടുക്കുക.
സ്കിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം, വാല്യുവേഷൻ നടത്തുക, സമയോചിതമായിട്ട് റിസൾട്ട് വരിക, അതാണ് പ്രധാനം. റിസൾട്ട് വരണം.
ഒരു കാരണവശാലും നിങ്ങളുടെ ദേഷ്യവും പരിഭവവും തീർക്കാനുള്ളതല്ല കുട്ടികളുടെ ഉത്തരക്കടലാസ് എന്ന് ദയവ് ചെയ്ത് ഇത് എന്താണ് വാലുവേഷൻ ചെയ്യുന്ന അധ്യാപകർ ഓർക്കുക.
അല്ല, അവരുടെ അധ്യാപകരല്ലേ, എന്ത് സമൂഹത്തിന് വലിയൊരു അല്ലല്ല, അധ്യാപകർ സമൂഹത്തിന് വലിയൊരു മെസ്സേജ് കൊടുക്കണ്ടേ?
അതെ, മനുഷ്യരാണ്. അതെ
അവരുടെ മൊറാലിറ്റി എന്താണ്? വിദ്യാർത്ഥികളുടെ ഈ ഒരു പൊതു സമൂഹത്തിനെ വാർത്തെടുക്കുന്നവരുടെ ഉത്തരവാദിത്തം അവരുടെ അല്ലേ?
അതെ
അപ്പോൾ അവർ തന്നെ ഇത്തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ താല്പര്യങ്ങൾ വെച്ചിട്ട് പിള്ളേരുടെ ഭാവി തകർക്കുന്ന രീതിയിലേക്ക് വെഞ്ചൻസ് നടത്തുക. ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടു, തങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിദ്യാർത്ഥി സംഘടനയിലുള്ള കുട്ടിയാണ്, എന്നാൽ അവന് മാർക്ക് കൊടുക്കണ്ട, അവനെ തോപ്പിക്കുക, ഇങ്ങനെയൊക്കെ കാണിക്കുക എന്ന് പറയുന്നത് ഭയങ്കര നീചമല്ലേ?
അതെ, നീചമാണ്
അതൊരു ഒരിക്കലും അധ്യാപകർക്ക് ചേർന്നതല്ല.
തീർച്ചയായും.
ഏത് പാർട്ടിയായാലും ഒരു അധ്യാപകന് ചേർന്ന ബിഹേവിയർ അല്ല. Absolutely unbecoming of a teacher.
Yes,
അതല്ലേ ഇവിടെ നമ്മൾ കാണുന്നത്.
അതെ അതെ,
അത് ഈ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, ഇവരെ നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ കൂടെ അവർക്ക് ആ ബോധ്യം കൊടുക്കണം.
ശരിയാണ്,
നിങ്ങൾ ഇത് ചെയ്യുന്നത് വിദ്യാർത്ഥികളോടാണ്, ഈ ജനറേഷനോടാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ രാഷ്ട്രീയമൊക്കെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് താല്പര്യമുള്ളതാണ്. പക്ഷേ സർവകലാശാലയുടെ നടത്തിപ്പിനും വിദ്യാർത്ഥികളുടെ ഭാവിയും ശരിക്കും മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രമേ നിങ്ങൾ വാല്യുവേഷനും പഠിത്തവും നിങ്ങളുടെ ഉത്തരവാദിത്വവും ചെയ്യാവൂ എന്നുള്ള ഒരു ഓറിയൻറ്റേഷൻ കൊടുക്കണം.
തീർച്ചയായിട്ടും.
അതിവിടെ ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടില്ല.
ഇല്ല,
അപ്പോൾ അപ്പോഴും നമ്മൾ പറയുന്നത് ഈ റിഫ്റ്റ് തുടങ്ങിയത് എപ്പോഴാണ്?
കേന്ദ്രത്തിൽ BJP സർക്കാർ വരുന്നു, കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നു, തുടർഭരണമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു രാഷ്ട്രീയ റിഫ്റ്റാണ് അവിടെ കാണുന്നത്.
അതെ, കാണുന്നത്.
കാരണം ഞാൻ നമ്മുടെ പഴയ ഗവർണർ ജസ്റ്റിസ് സദാശിവൻ്റെ കാര്യം പറഞ്ഞത് അതുകൊണ്ടാണ്.
യെസ്.
അദ്ദേഹം ഇടപെട്ടിരുന്നില്ല, സർവകലാശാലയുടെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ വളരെ പ്രത്യക്ഷത്തിൽ ഇടപെടുന്നു. അത് തന്നെ ഈ ഒരു ഫ്ലിംസി ഗ്രൗണ്ടാണ്. ഏതാ ഈ ത്രിവർണ പതാകയുള്ള ഭാരതാംബയും
അല്ല, ഇടപെടാം, പക്ഷേ ഇത്തരത്തിലുള്ള വിഷയങ്ങളിലല്ല. അതിൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ ഇടപെടുക,
ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ ഇടപെടാം,
നീതീകരിക്കാവുന്ന രീതിയിൽ.
നിഷേധിക്കപ്പെടുന്നിടത്ത് ഇടപെടാം.
അതെ, നീതി നിഷേധങ്ങളിൽ ഇടപെടാം, ക്വാളിറ്റി മെച്ചപ്പെടുത്താൻ ഇടപെടാം.
അങ്ങനെയുള്ളിടത്തൊക്കെ ഗവർണർക്ക് ഇടപെടാം
അതൊക്കെയാണ് ഗവർണറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേരളം ഭരിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ പൂർവികർ ഏത് തരത്തിലാണ് കേരള സർവകലാശാലയെ ഹാൻഡിൽ ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഈ വിദ്യാഭ്യാസ രംഗത്തെ ഹാൻഡിൽ ചെയ്തിരുന്നത് എന്നുകൂടി ഓർക്കുക.
പ്രതീക്ഷിക്കും.
പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള സർക്കാരുകളുടെ കാര്യം എടുത്ത് പരിശോധിക്കുക. ഇപ്പോൾ ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ, ഇപ്പോൾ ഈ യുവജന സംഘടനകൾക്ക് നേതൃത്വം നൽകുന്നവർ, അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കുന്ന CPM നേതാക്കൾ ഒക്കെ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുക ഏത് രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന്. ഇതല്ല ശരിയായ രീതി, ഇതല്ല ശരിയായ മാർഗം. വിദ്യാഭ്യാസ രംഗത്ത് ലോകം വലിയ കുതിച്ചുചാട്ടം നടത്തുമ്പോൾ കേരളം പിന്നിലേക്ക് പോകുന്നു എന്നുള്ളത് നിങ്ങൾ ഇപ്പോഴെങ്കിലും കണ്ണു തുറന്ന് കാണുക. ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. തർക്കിക്കാനുള്ളതല്ല, തെരുവിൽ യുദ്ധം ചെയ്യാനുള്ളതല്ല സർവകലാശാലയും വിദ്യാഭ്യാസവും. അതിനുവേണ്ടി ഉള്ള മാറ്റങ്ങൾ എത്രയും വേഗം വരണം. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.